എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട് സ്വാഗതം. ഇന്നൊരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 3 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. 1 കപ്പ് ഉഴുന്നും 1 ടേബിൾ സ്പൂണോളം ഉലുവയിട്ട് 2 കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ആട്ടുന്നതിന് മുമ്പെടുത്ത് പുറത്ത് വെച്ചിട്ട് ആട്ടാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ കഴുകി അന്നേരം തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞ് പുറത്തെടുത്ത് വെച്ചതാണിത്. നമ്മളിവിടെ ഉഴുന്ന് ആട്ടിയിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഉഴുന്നാട്ടിയത് കേട്ടോ. ഒരു ഗുണസമ്പുഷ്ടമായിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ അരിയും ഉഴുന്നുമൊക്കെ അന്നേരം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇഡ്ഡലിക്കൊന്നും ഒരു കുഴപ്പവും വരത്തില്ല. ഞാൻ ഇതിലേക്ക് 1 കപ്പ് ചോറും കൂടിയാണ് കേട്ടോ. അത് പഴയ ചോറ് വേണമെങ്കിലും പുതിയ ചോറ് വേണമെങ്കിലും നിങ്ങൾക്കിടാം കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആട്ടിക്കൊണ്ടുവരാം. നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്ക് അഥവാ അങ്ങനെ ഇട്ടില്ലെങ്കിൽ ഐസ് കട്ട ഇട്ടാലും മതി. ഇത് നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ അരി ഉഴുന്നും കുതിർത്ത് അന്നേരം വെച്ചെന്നും പറഞ്ഞ് നമ്മളെ ഇഡ്ഡലിയൊന്നും കട്ടിയായിട്ടൊന്നും ഇരിക്കത്തില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടല്ലേ ഞാൻ പുഴുങ്ങി വയ്ക്കുന്ന ഇഡ്ഡലിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ. ഇത് അതിലും ഗുണസമ്പുഷ്ടമായിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ അരി ഒരു ട്രിപ്പ് ആട്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. 3 പ്രാവശ്യമായിട്ട് ഞാൻ ആട്ടിക്കൊണ്ടുവരുന്നത് കേട്ടോ. 3 പ്രാവശ്യമായിട്ട് നമ്മളുടെ അരി അരച്ചിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മിക്സി കഴുകിയ വെള്ളം കൂടെ ഇതിനകത്ത് ചേർക്കണം കേട്ടോ. നമുക്ക് ഈ മാവ് നല്ലതുപോലെ യോജിപ്പിക്കാം കേട്ടോ. ആദ്യം നമുക്കിങ്ങനെ യോജിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് കൈവച്ച് നല്ലോണം ചേർക്കാം. രാവിലെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു വസ്തു ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണത്. അത് രാവിലെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മാവൊക്കെ ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കത് അടച്ചു വയ്ക്കാം. ഇത് രാവിലെ നമുക്ക് നോക്കാം. അപ്പോൾ അത് അരപ്പാത്രമേ ഉള്ളൂ. നാളെ രാവിലെ ആകുമ്പോൾ ഇത് പൊങ്ങിയൊക്കെ വരും കേട്ടോ. ശരി, നമുക്കത് അടച്ചു വെക്കാം. ഞാനൊരു സ്വല്പം ഇവിടെ ഇങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട്. നമുക്കൊരു നെറ്റ് വെച്ച് അടയ്ക്കാം കേട്ടോ. എല്ലാവർക്കും ശുഭരാത്രി. ഓക്കേ, എല്ലാവർക്കും ശുഭദിനം. നമുക്ക് ഇഡ്ഡലി മാവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ലതുപോലെ പൊങ്ങി. ഇപ്പോൾ ഫ്രിഡ്ജിൽ അരി ഉഴുന്ന് വെച്ചെന്ന് പറഞ്ഞ് നമ്മളുടെ അരി ആട്ടിയാൽ ഇങ്ങനെ പൊങ്ങാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് നല്ല യോജിപ്പിച്ചിട്ട് കുറച്ചെടുത്ത് ഞാൻ പുതിയൊരു ഇഡ്ഡലി നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം കുറച്ചൊരു പാത്രത്തിലിട്ട് മാറ്റി വയ്ക്കുക. അടുത്തത് നമുക്ക് ഇനി പുഴുങ്ങാം. ഇത് നമ്മൾ ഇതിനകത്ത് സാധാരണ നമ്മൾ ഇഡ്ഡലി പുഴുങ്ങുന്ന കണക്ക് പുഴുങ്ങിയതാണ്. ഇനി നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. ഓക്കെ, ഇതുണ്ട കുഞ്ഞ് നമുക്ക് നല്ലപോലെ ഇളകി വരും കേട്ടോ. ഈ അളവാണ് കറക്റ്റായിട്ട് നല്ലത് കേട്ടോ. 3 കപ്പിന് 1 കപ്പ് ഉഴുന്ന്, 1 സ്പൂൺ ഉലുവ.
ഈ ഇഡ്ഡലി നല്ല സ്മൂത്തായിരിക്കുന്ന കണ്ടില്ലേ? ഇനി നമുക്കടുത്ത ഇഡ്ഡലിയുടെ മാവ് തയ്യാറാക്കാനായിട്ട് ഒരു ഇല ആവശ്യമുണ്ട്. അതാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് കണ്ടില്ലേ, നമ്മൾ അഡീനിയം നല്ല പൂത്ത് സുന്ദരിയായിട്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അവളുടെ ചെവിട്ടിൽ അവൾക്ക് കുളിർമയേകി തണലേകിക്കൊണ്ടാണ് നമ്മളെ കുടങ്ങൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ആ കുടങ്ങൽ കൊണ്ടാണ് നമ്മളിന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇത് വയറ്റിനും അതുപോലെ തന്നെ ബുദ്ധിപരമായ ഉയർച്ചയ്ക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. ഔഷധ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഇലയാണ്. ഇത് വെച്ചാണ് ഞാനിന്ന് നമ്മളുടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാം ഇതുണ്ടാക്കി നോക്കണം. അടിപൊളിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഇലയൊക്കെ വെച്ച് നമുക്ക് ഒരുപാട് വിഭവങ്ങളുണ്ടാക്കാം. ഇത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കുറുക്കിയെടുക്കാം. അതുപോലെ തന്നെ പുട്ട് പുഴുങ്ങാം, നമുക്ക് മുറുക്കുണ്ടാക്കാം. അങ്ങനെ വലിയതായിട്ട് ചെവകളൊന്നുമില്ല. ചമ്മന്തി ഉണ്ടാക്കാം. ഈ ചമ്മന്തിയൊക്കെ ഞാൻ പുറവിനെ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഔഷധ മൂല്യമുള്ള ഇലയാണ് ഇതൊക്കെ. നല്ല നല്ല കുളിർമയോട് ഞാൻ കുറേ നാളുകൊണ്ടിത് വിചാരിച്ചായിരുന്നു നിങ്ങളെ കാണിക്കണമെന്ന്. ഇപ്പോഴാണ് അതിനുള്ള സമയം ഒത്തത്. അപ്പം ഇതിങ്ങനെ പടർന്ന് നിൽക്കുന്നുണ്ടപ്പം നിങ്ങൾക്ക് ഒരു റെസിപ്പി നിങ്ങൾക്ക് ഒരെണ്ണമെങ്കിലും നിങ്ങളെ കാണിച്ചു തരണമല്ലേ. ഒന്നല്ല, ഞാൻ 2 റെസിപ്പി കാണിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ.
കൊച്ചുങ്ങൾക്കൊക്കെയാണെങ്കിൽ ഇത് ഒരു രണ്ടോ മൂന്നോ ഇലയായാലും നമ്മൾ ആഹാരത്തിലൊക്കെ ഉൾപ്പെടുത്തി പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഈ ബുദ്ധിക്കൊക്കെ ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമുക്കൊക്കെ കഴിക്കാം, എന്നാലും ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇതിലും വലിയ ഇലയായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ കൂടിപ്പോയി, ഇനി ഇന്ന് മാറ്റി നടണം.
നമ്മളെ കുടങ്ങലിൻ്റെ ഇലയാണ് കേട്ടോ ഇത്. നമ്മളെ കുടങ്ങൽ ഒരു 3-4 വെള്ളത്തിൽ ഞാൻ കഴുകി നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്നില്ലേ. അപ്പം ഞാനിത് ഒരു ബൗളിലോട്ടിങ്ങനെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ബൗളിലല്ല, നമ്മളെ മിക്സിയുടെ ജാറിലോട്ട്. നമ്മളൊരു ഹെൽത്തി ഫുഡാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അഴുക്കും പൊടിയെല്ലാം കളഞ്ഞ് നമുക്കിത് കുറച്ച് ഉപ്പ് പരലും കൂടെ ചേർത്തത് നല്ലോണം അരച്ചുകൊണ്ട് വരാം. ചെവയൊക്കെ മാറും. ഇത് രണ്ടും കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മളെ കുടങ്ങലിൻ്റെ ഇല നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നേരത്തെ നമ്മൾ ആട്ടി വെച്ചിരുന്ന ഇഡ്ഡലി മാവിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കാരണം നമ്മൾ നേരത്തെ ഇതിനകത്ത് ഉപ്പിട്ട് ആട്ടിയതുകൊണ്ട് പ്രത്യേകം നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിന്ന് കുടങ്ങൽ കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാം, രാത്രിയിൽ അത്താഴത്തിനെടുക്കാം. നമ്മളുടെ ഹെൽത്തി ഇഡ്ഡലി നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ്. ഉപ്പൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യണം കേട്ടോ. വെള്ളം ഒന്നും ചേർക്കാതെ വേണം നമ്മൾ അരയ്ക്കാൻ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ അരച്ച ആ കുടങ്കലിൻ്റെ ഇലയുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ആ ബൗളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനാണ് കേട്ടോ. ഇതിലേക്കൊരു 2-3 കൊച്ചുള്ളി ഇടുന്നു, പച്ചമുളക്. ഇത് നമുക്ക് നല്ലതുപോലെ അരച്ചുകൊണ്ട് വരാം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. ആ ഇഞ്ചി ഇടണം കേട്ടോ. ഇഞ്ചിയെല്ലാം ചേർത്ത് നമുക്കിത് നല്ലതുപോലെ അരച്ചുകൊണ്ട് വരാം. ഇഡ്ഡലി തട്ട് ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് മാവ് കൂടി ഒഴിക്കാം.
അപ്പോൾ മാവ് കോരി ഒഴിച്ചു. ഇനി നമുക്കൊരു കുഞ്ഞിഡ്ഡലിയും കൂടെ ഉണ്ടാക്കിയാലോ? കുഞ്ഞിഡ്ഡലിയും കൂടെ ഉണ്ടാക്കാം. എനിക്ക് കൊച്ചു സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പറക്കി നമ്മളെ കുഞ്ഞ് ഇഡ്ഡലിയും കൂടെ നമ്മൾ കോരി ഒഴിച്ച് ഇതിൽ അടച്ച് വെച്ചൊരു 5 മിനിറ്റൊക്കെ മതി കേട്ടോ. ഓക്കെ, വെന്തിട്ട് കാണിക്കാം.
ഇനി നമുക്ക് കുടങ്ങൽ ചമ്മന്തിക്ക് കടുവറുക്കാം.
ചെമ്പട്ടി വെച്ചു, കടുകിട്ടു, മുളകും ഉള്ളിയും കൂടെ ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇതിലേക്ക് നമ്മൾ കടുക് വറുത്തത് ഇട്ട് കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അനത്താം, ഞാനിത് അനത്തുന്നില്ല കേട്ടോ. ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെ കഴിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ. ഓക്കെ, നമ്മുടെ ഇഡലി ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളെ കുട്ടി ഇഡലി. ഓക്കെ, നമ്മുടെ കുടങ്ങൽ കൊണ്ടുള്ള ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കണ്ടോ. കുഞ്ഞിഡലി നമുക്കിനി പെറക്കി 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 തിന്നാം. അതേപോലെ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കുടങ്ങൽ കൊണ്ടുള്ള ചട്നി ഉണ്ടാക്കി നമുക്കിത് കഴിച്ച് നോക്കാം. അങ്ങനെ 2 ചമ്മന്തി ഉണ്ടാക്കിയത് ഞാനൊന്ന് കഴിച്ചിട്ട് നിങ്ങളോട് അഭിപ്രായം പറയാം കേട്ടോ. അടിപൊളി. നമ്മൾ ആ ഇലയുടെ ഒന്നും ഒരു ടേസ്റ്റ് നമ്മൾ അറിയുന്നില്ല കേട്ടോ. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം ഒരിക്കലെങ്കിലും കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്കൂളിൽ കൊടുത്തു വിടുകയൊക്കെ ചെയ്യാം ഇത് കേട്ടോ. രാവിലെയൊക്കെ കൊടുത്താൽ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ അടിപൊളി ഇഡ്ഡലി ഇവിടെ ശരിയായിരിക്കുന്നു. ഞാൻ നിങ്ങൾക്കിത് അനത്തിയെടുക്കാം. വെറും ചമ്മന്തി പോലെ തന്നെ ഉപയോഗിക്കാം. ചോറിന് കൂട്ടാനായിട്ട് ചമ്മന്തിയായിട്ട് ഈ കുടങ്ങൽ ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഹെൽത്തി ഇഡ്ഡലി നമുക്കിവിടെ റെഡി ആയിട്ടിരിക്കുന്നു. Thanks all, thanks God. നമുക്ക് കുടങ്ങലിൻ്റെ ദോശയും കൂടെ ചുടാം.
നമ്മളങ്ങനെ കുടങ്ങലിൻ്റെ ഇല കൊണ്ട് ഇഡ്ഡലിയും ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമാണ് എൻ്റെ ചാനലിൻ്റെ വിജയം. നമുക്കെല്ലാം ആരോഗ്യം നിറഞ്ഞ ഐശ്വര്യം നിറഞ്ഞ ഓരോ ദിനങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thanks God.